ഈ കെ-റെയിൽ നടപ്പിലാക്കുമ്പോൾ മഞ്ഞക്കുറ്റി ആരുടെ നെഞ്ചത്തും ഇടാനായിട്ട് സർക്കാരിന് അധികാരം കിട്ടുന്നത് എങ്ങനെയാണ്? വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ ചവിട്ടി മെതിക്കാനുള്ള ഒരു അധികാരമാണ് മുപ്പത്തൊമ്പത് ബി ക്ലോസിൻ്റെ ദുർവ്യാഖ്യാനത്തിലൂടെ നടത്തിയത്. എൻ്റെ പത്ത് സെൻറ്റ് സ്ഥലം കമ്മ്യൂണിറ്റിയുടെ നന്മയ്ക്ക് വേണ്ടി ഗവൺമെൻറ് ഏറ്റെടുക്കുകയാണെങ്കിൽ അതിന് കോമ്പൻസേഷൻ പോലും തരേണ്ട ആവശ്യമില്ല. സ്നേഹമുള്ളവരെ, സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസായിരുന്ന ചന്ദ്രചൂഡ് സാറിൻ്റെ അവസാനത്തെ വിധി ഒരു ഭരണഘടനാപരമായ വ്യാഖ്യാനം ഉദ്ദേശിച്ചുകൊണ്ടുള്ളതായിരുന്നു. ആ ഭരണഘടനയുടെ മുപ്പത്തൊമ്പത് ബി എന്ന ക്ലോസ് ഇപ്രകാരമാണ് പറയുന്നത്: കമ്മ്യൂണിറ്റിയുടെ പ്രോപ്പർട്ടി സമൂഹത്തിലെ ഒരു ഇഗാലിറ്റേറിയൻ ഡിസ്ട്രിബ്യൂഷന് വേണ്ടി കമ്മ്യൂണിറ്റി പ്രോപ്പർട്ടി ഉപയോഗിക്കാമെന്നാണ് തേർട്ടി നയൻ ബി എന്ന് പറയുന്ന ആ ക്ലോസ് ഭരണഘടനയിൽ നിലനിൽക്കുന്നത്. പ്രസ്തുത ഭരണഘടനയിലെ വിധി ബഹുമാന്യനായ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ ഒരു പ്രത്യേക തരത്തിൽ അതിനെ ഒരു വിധി പ്രസ്താവനയിൽ വ്യാഖ്യാനിക്കുകയുണ്ടായി. ആ വ്യാഖ്യാനിച്ച പ്രസ്താവനയിലെ അന്തസത്ത ഇതാണ്: കമ്മ്യൂണിറ്റി പ്രോപ്പർട്ടി എന്ന നിർവചനത്തിനകത്ത് ഇൻഡിവിജ്വൽസിൻ്റെ പ്രോപ്പർട്ടിയും ഉൾപ്പെടും എന്നതാണ് പ്രസ്തുത ഭരണഘടനയെ കോട്ട് ചെയ്തുകൊണ്ട് തൻ്റെ വിധി പ്രസ്താവനയിൽ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ ഒരു അഭിപ്രായം പോലെ രേഖപ്പെടുത്തിയത്. പ്രസ്തുത അഭിപ്രായം അത് വളരെ തെറ്റായ ഒരു പ്രസ്താവനയായിരുന്നു, അഭിപ്രായമായിരുന്നു, ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് എന്നാണ് വൈ ബി ചന്ദ്രചൂഡിൻ്റെ നേതൃത്വത്തിലുള്ള ഒമ്പത് അംഗ സമിതി ഒരാളുടെ വിയോജിപ്പോടുകൂടി അത് വിധി പ്രസ്താവിച്ചത്. അപ്പോൾ എന്താണ് ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ നടത്തിയ പ്രസ്താവനയിലെ ഇൻകറക്റ്റ്നെസ്, തെറ്റ് എന്താണ്?
ആ തെറ്റ് എന്താണെന്ന് പറയുന്നതിന് മുൻപ് ഞാൻ ഇങ്ങനെ ഒരു ടൈറ്റിൽ ബഹുമാനപ്പെട്ട ദേവൻ രാമചന്ദ്രൻ സാറിൻ്റെ പേര് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ കാരണം, അടുത്ത ദിവസം കേരള ഹൈക്കോടതിയുടെ ആഭിമുഖ്യത്തിൽ ഒരു സെമിനാർ നടക്കുന്നതിൽ എനിക്കറിയാവുന്ന പത്രത്തിലൂടെ പരിചയമുള്ള നല്ല വിധികളും പ്രസ്താവനകളും നടത്തുന്ന ദേവൻ രാമചന്ദ്രൻ സാറിൻ്റെ ഫോട്ടോ വെച്ച് ഒരു പരസ്യ കാണാനിടയായി. അതിലെഴുതിയിട്ടുള്ളത് ഒരു തെറ്റാണ്. വ്യക്തി സ്വാതന്ത്ര്യവും സമൂഹത്തിൻ്റെ ഐക്യവും നിലനിർത്താൻ വേണ്ടി ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ നടത്തിയ പരിശ്രമങ്ങൾ, അങ്ങനെയാണ് ആ ടൈറ്റിൽ ഇട്ടിട്ടുള്ളത്. ആ ടൈറ്റിലിലൂടെ ഇപ്പോൾ നടത്തിയ സുപ്രീം കോടതിയുടെ നിർണായകമായ വിധിയിലെ വിധിയെ പരിഹസിക്കുന്നതിന് തുല്യമാണ് എന്നാണ് ഈ എളിയവൻ്റെ അഭിപ്രായം. അത്തരം അഭിപ്രായം പറയാനുള്ള കഴിവ് എനിക്കുണ്ടോ എന്ന് തോന്നുന്നില്ല. അത് തെറ്റാണെങ്കിൽ ചൂണ്ടിക്കാണിച്ചാൽ ഞാനത് പിൻവലിക്കാൻ തയ്യാറാണ്. കാരണം ഞാൻ പറയുന്നത് ലോകം സ്വീകരിക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല. പ്രിയമുള്ളവരെ, എന്താണ് ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർക്ക് പറ്റിയ തെറ്റ് എന്നാണ് ഈ സുപ്രീം കോടതിയുടെ വി ആർ കൃഷ്ണയ്യരുടെ വിധിയെ വിമർശിച്ചുകൊണ്ടുള്ള ആ വിധിയുടെ അന്തസ്സത്തെന്താണ്? ഭരണഘടനയിലെ മുപ്പത്തൊമ്പത് ബി ക്ലോസ് പ്രകാരം കമ്മ്യൂണിറ്റി പ്രോപ്പർട്ടി എന്ന നിർവചനത്തിൻ്റെ ഉള്ളിൽ ഇൻഡിവിജ്വൽ പ്രോപ്പർട്ടി ഉൾക്കൊള്ളുമോ എന്നതാണ് ചോദ്യം. ഇൻഡിവിജ്വൽ പ്രോപ്പർട്ടി ഉൾക്കൊള്ളുമെങ്കിൽ എൻ്റെ പത്ത് സെൻറ്റ് സ്ഥലം കമ്മ്യൂണിറ്റിയുടെ നന്മയ്ക്ക് വേണ്ടി ഗവൺമെൻറ് ഏറ്റെടുക്കുകയാണെങ്കിൽ അതിന് കോമ്പൻസേഷൻ പോലും തരേണ്ട ആവശ്യമില്ല. വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ ചവിട്ടി മെതിക്കാനുള്ള ഒരു അധികാരമാണ് മുപ്പത്തൊമ്പത് ബി ക്ലോസിൻ്റെ ദുർവ്യാഖ്യാനത്തിലൂടെ നടത്തിയത്. അതാണ് തെറ്റായ വിധി എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലൊരു തെറ്റായ വിധിയിലേക്ക് പോകാനുള്ള കാരണം എന്താണ്? അപ്പോൾ ഈ സുപ്രീം കോടതിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് വിധിയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു ഡയറക്റ്റീവ് പ്രിൻസിപ്പിളിനെ വ്യാഖ്യാനിക്കുമ്പോൾ അത് ഫണ്ടമെൻ്റൽ റൈറ്റിനെതിരായി വരരുത്. അങ്ങനെ വ്യക്തിയുടെ സ്വാതന്ത്ര്യവും സമൂഹത്തിൻ്റെ ഐക്യവും ഒരുമിച്ച് നിലനിൽക്കുന്ന രീതിയിലായിരിക്കണം ഒരു വിധി പ്രസ്താവന നടത്തേണ്ടത്. അപ്പം ഇന്ത്യ ഗവൺമെൻറ്റിന് തോന്നിയ പോലെ അല്ലെങ്കിൽ കേരള സർക്കാരിനോ അല്ലെങ്കിൽ മറ്റു ഗവൺമെൻറ്റുകൾക്കോ അവരുടെ ഇച്ഛാശക്തിക്കനുസരിച്ച് പൊതുസമൂഹത്തിന് നന്മയുണ്ടാക്കും എന്ന ഒറ്റ കാരണത്താൽ വ്യക്തിയെ കൊല്ലാനോ അവൻ്റെ സ്വത്ത് എടുക്കാനോ ഒരു സർക്കാരിനും അധികാരമില്ല. മറ്റ് ഈ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ സൊസൈറ്റിക്ക് ഇൻഡിവിജ്വൽ റൈറ്റിൻ്റെ മുകളിൽ അപ്പർ ഹാൻഡ് കൊടുക്കുന്നതാണ് വി ആർ കൃഷ്ണയ്യരുടെ വിധി. അത് അദ്ദേഹത്തിൻ്റെ ഒരു മാർക്സിസ്റ്റ് ചിന്തയുടെ പശ്ചാത്തലത്തിൽ രൂപം കൊണ്ടുവന്നതാണ്. മാർക്സിസ്റ്റ് ചിന്തയുടെ പശ്ചാത്തലത്തിൽ വ്യക്തികൾക്ക് സ്വകാര്യ സ്വത്തിന് അവകാശമില്ല, എല്ലാ ഭൂമിയും സർക്കാരിൻ്റേതാണ്. പഴയകാലത്തെ രാജഭരണത്തിൻ്റെ ഒരു തനിയാവർത്തനമാണ് സൈദ്ധാന്തികമായി കാറൽ മാർക്സ് എഴുതി വെച്ചത്, എല്ലാ ഭൂമിയും സർക്കാർ കണ്ടുകെട്ടുക. അപ്പോൾ യഥാർത്ഥത്തിൽ സോഷ്യൽ ഡെമോക്രസി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സൊസൈറ്റിക്ക് പ്രയോറിറ്റി കൊടുക്കുന്നതാണ്. ലിബറൽ ഡെമോക്രസി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വ്യക്തിക്ക് പ്രാധാന്യം കൊടുക്കുന്നതാണ്. പ്രസിദ്ധ പൊളിറ്റിക്കൽ ചിന്തകനായ ഹെഗൽ തൻ്റെ ഫിലോസഫി ഓഫ് റൈറ്റ് എന്ന പുസ്തകത്തിൻ്റെ ഇരുന്നൂറ്റി അറുപത്തഞ്ചാം ഖണ്ഡികയിൽ പറയുന്നുണ്ട് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ എന്തായിരിക്കണമെന്ന്. വ്യക്തിയുടെ സ്വാതന്ത്ര്യവും സമൂഹത്തിൻ്റെ ഐക്യവും ഒരുമിച്ച് നിലനിർത്തുകയും വ്യക്തികൾക്ക് തങ്ങളുടെ കഴിവുകൾ സമൂഹത്തിന് ദ്രോഹകരമല്ലാത്ത വിധത്തിൽ പരമാവധിയാക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു സാമൂഹിക സൃഷ്ടിയുടെ അതിരുകളാണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ അർത്ഥം. ഈ അടിസ്ഥാന പ്രിൻസിപ്പിളിനെ ലംഘിച്ചുകൊണ്ടാണ് കമ്മ്യൂണിറ്റി പ്രോപ്പർട്ടി എന്നുള്ള നിർവചനത്തിൽ വ്യക്തിയുടെ കൂടി പ്രോപ്പർട്ടിയെ ഉൾപ്പെടുത്തിക്കൊണ്ട് വ്യക്തിക്ക് വ്യക്തിക്ക് സ്വകാര്യ സ്വത്തിലെ അവകാശത്തെ നിഷേധിക്കുന്ന വിധത്തിൽ article thirty nine B A justice V R Krishna Iyer തെറ്റായ പ്രസ്താവനയിലൂടെ ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയെ അട്ടിമറിക്കപ്പെടുന്ന വിധത്തിൽ ഒരു പ്രസ്താവന ഇറക്കിയത്. അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയപ്പോൾ ലിബറൽ ഡെമോക്രസി അല്ല, സോഷ്യൽ ഡെമോക്രസിയുമല്ല, വ്യക്തിയുടെ സ്വാതന്ത്ര്യവും സമൂഹത്തിൻ്റെ ഐക്യവും ഒരുമിച്ച് നിലനിർത്തുന്ന വിധത്തിൽ നിയമസംഹിത എഴുതിയുണ്ടാക്കുകയും അതിലൂടെ വ്യക്തികൾക്ക് പരമാവധി തങ്ങളുടെ കഴിവുകൾ പരമാവധി ഉണ്ടാക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു സാമൂഹിക രാഷ്ട്രീയ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നതാണ് ഭരണഘടനയുടെ അടിസ്ഥാന പ്രിൻസിപ്പിൾ. ഈ അടിസ്ഥാന പ്രിൻസിപ്പിളിൻ്റെ ഏറ്റവും ആഴത്തിൽ കിടക്കുന്നത് രണ്ടേ രണ്ട് വാചകങ്ങളാണ്. അത് റോമൻ നിയമത്തിൻ്റെ അടിത്തറയിലുണ്ടായിരുന്നത്. എന്തിനാണ് ഭരണകൂടം എന്ത് അതിനെക്കുറിച്ചുള്ള ചോദ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി സിസറോ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് വ്യക്തിയുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളതാണ് രാഷ്ട്രത്തിൻ്റെ പ്രധാനപ്പെട്ട കടമ. അപ്പം ഇത്രമാത്രം ആഴത്തിൽ എഴുതി വെച്ചിട്ടുള്ള ഒരു ചിന്തയാണത്. ഇനി അരിസ്റ്റോട്ടിലിൻ്റെ എത്തിക്സ് എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ ഒന്നാമത്തെ ഭാഗത്ത് തന്നെ അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്, സമൂഹത്തിന് നന്മയുണ്ടാകുമ്പോൾ വ്യക്തിക്ക് നന്മയുണ്ടാകുമോ? ഉണ്ടാകണമെന്നില്ല. എന്നാൽ വ്യക്തിയുടെ നന്മ സമൂഹത്തിൻ്റെ നന്മയും തമ്മിൽ ഐക്യമുണ്ടാകുന്ന വിധത്തിലാണ് ഒരു എത്തിക്കൽ സിസ്റ്റം ഡെവലപ്പ് ചെയ്യേണ്ടതെന്ന് അരിസ്റ്റോട്ടിൽ തൻ്റെ എത്തിക്സ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൻ്റെ ആദ്യത്തെ അധ്യായത്തിൽ തന്നെ വിവരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ മഹാനായ ശ്രീനാരായണ ഗുരു പറഞ്ഞത്, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നത് അപരനെ, സൊസൈറ്റിക്ക് സുഖത്തിനായി വരയണം. അപ്പോൾ പക്ഷേ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരുടെ വിധിയിൽ ഈ ഹാർമണി, ഇൻഡിവിജ്വൽ ഫ്രീഡത്തിൻ്റെയും സോഷ്യൽ എക്സിസ്റ്റൻസിൻ്റെയും ഹാർമണി പാലിക്കാൻ പറ്റിയില്ല എന്നതാണ് അദ്ദേഹത്തിൻ്റെ വിധി പ്രസ്താവനയുടെ പ്രശ്നം. അപ്പോൾ അരിസ്റ്റോട്ടിൽ മാത്രമല്ല, അത് ഈ വിധി പ്രസ്താവനയിലുണ്ട്. ഫണ്ടമെൻ്റൽ റൈറ്റ്, അതാണ് ഫണ്ടമെൻ്റൽ റൈറ്റ് ആയിട്ട് കിടക്കുന്നത്. അതായത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം എന്ന് പറഞ്ഞാൽ വ്യക്തിയുടെ സ്വാതന്ത്ര്യവും സമൂഹത്തിൻ്റെ ഐക്യവും നിലനിർത്തുക എന്നുള്ളതാണ്. ഇതൊരു അരിസ്റ്റോട്ടിലിയൻ പാരമ്പര്യത്തിലേക്ക് നമുക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇന്ത്യയുടെ പാരമ്പര്യമായ ഭഗവത്ഗീതയിലെ ഈ ഭഗവത്ഗീത ഉത്ഭവിക്കാൻ തന്നെ കാരണം മഹാഭാരത യുദ്ധമാണ്. എന്താണ് മഹാഭാരത യുദ്ധത്തിൻ്റെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള കോസ് എന്താണ്? ഏറ്റവും ഒടുവിൽ പഞ്ചപാണ്ഡവന്മാർ പറഞ്ഞു, ഞങ്ങൾക്ക് അഞ്ചു പേർക്ക് ജീവിക്കാൻ അഞ്ച് സെൻറ്റ് സ്ഥലമെങ്കിലും വേണം. അതാണ് അവരാവശ്യപ്പെട്ടത്. പക്ഷേ കൗരവന്മാർ പറഞ്ഞു, സൂചി കുത്താൻ പോലും ഇടം നിങ്ങൾക്ക് ഇല്ല. ഇതാണ് പൊളിറ്റിക്കൽ ചിന്തയിലെ നെഗറ്റീവ് ഫ്രീഡം എന്ന് പറയുന്നത്. ആരുടെയും കൈകടത്തലുകളില്ലാതെ സ്വതന്ത്രമായ ഒരു മനുഷ്യന് ജീവിക്കാനുള്ള സ്പേസ്, അതാണ് പ്രൈവറ്റ് പ്രോപ്പർട്ടി, അതാണ് പ്രൈവറ്റ് ഫാമിലി. അപ്പം മാർക്സിസത്തിൻ്റെ ഏറ്റവും അടിത്തറ എന്ന് പറയുന്നത് റൂസോയുടെ ചിന്തയെ പിൻപറ്റിക്കൊണ്ട് എന്താണ് കമ്മ്യൂണിസം? ഒറ്റ വാക്കിൽ സ്വകാര്യ സ്വത്തും സ്വകാര്യ ഭാര്യയും ഇല്ലാതാക്കുന്ന സംവിധാനമാണെന്ന് റൂസോ എഴുതി വെച്ചു. അതിൻ്റെ ഒരു പിന്തുടർച്ച പോലെയാണ് മാർക്സും മാനിഫെസ്റ്റോയും എഴുതി വെച്ചത്. സ്വകാര്യ സ്വത്തിൻ്റെ നിർമ്മാർജ്ജനമാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ അന്തിമ ലക്ഷ്യം. ഈ ലക്ഷ്യം നേടിയെടുക്കത്തക്ക വിധത്തിലാണ് സോഷ്യൽ ഡെമോക്രസിയുടെ ആ നിർവചനം. വ്യക്തിക്ക് സ്വാതന്ത്ര്യമില്ലേ, ലിബറൽ ഡെമോക്രസിക്ക് സൊസൈറ്റിക്ക് പ്രസക്തിയില്ലേ. അപ്പം ഇതിനെ രണ്ടിനെയും ഹാർമോണൈസ് ചെയ്യാൻ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ ശ്രമിച്ചു.
അതിനെ മഹത്വപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നാളെ നടക്കുന്ന സെമിനാർ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇന്ന് തന്നെ അതിനെതിരെ ഞാൻ ഒരു കാരണം, അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് തെറ്റായിട്ട് എത്ര വലിയ ആളായാലും നമ്മൾ വെള്ള പൂശരുത്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇത് ഈ എപ്പിസോഡ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരുടെ വിധിയിൽ നടത്തിയ പ്രസ്താവനയിലൂടെ സൊസൈറ്റിക്ക് വ്യക്തിയുടെ പേരിൽ കൂടുതൽ പ്രയോറിറ്റി കൊടുത്തപ്പോൾ അതുവഴിയുണ്ടായത് ഗവൺമെൻറ്റിന് ഫണ്ടമെൻ്റൽ റൈറ്റ്സും ഫണ്ടമെൻ്റൽ പ്രോപ്പർട്ടിയും ധിക്കരിക്കാനുള്ള ഒരു, അല്ലെങ്കിൽ അതിനെ നിഷേധിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം നൽകുകയാണ് ചെയ്തത്. ഈ കേരളയിൽ നടപ്പിലാക്കുമ്പോൾ മഞ്ഞക്കുറ്റി ആരുടെ നെഞ്ചത്തും ഇടാനായിട്ട് സർക്കാരിന് അധികാരം കിട്ടുന്നത് എങ്ങനെയാണ്? ഈ തെറ്റായ വ്യാഖ്യാനത്തിലൂടെയാണ്. എന്നാൽ അതേസമയം കേന്ദ്ര ഗവൺമെൻറ്റിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നിതിൻ ഗഡ്കരി അദ്ദേഹം നാഷണൽ ഹൈവേ പണിയുമ്പോൾ ഓരോരുത്തനും അവനവൻ്റെ മാന്യമായ കോമ്പൻസേഷൻ കൊടുത്തിട്ടാണ് ഭൂമി എടുക്കുന്നത്. കേരളത്തിലൊരു പറച്ചിലുണ്ട്, എന്താ? സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നിൻ്റെ അഞ്ച് സെൻറ്റ് പോയാൽ അതൊരു നല്ല കാര്യമല്ലേ? പ്രിയമുള്ളവരെ, എൻ്റെ കയ്യിൽ ഏഴ് സെൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട്. അത് അമ്പത് വർഷത്തെ അധ്വാനം കൊണ്ടുണ്ടാക്കിയെടുത്തിട്ടാണ്, ഫിഫ്റ്റി ഇയേഴ്സ്. അതിനൊറ്റയടിക്ക് തകർക്കാൻ വിധത്തിലുള്ള ഒരു നിയമവ്യാഖ്യാനം നടത്തിയ ഒരാളെ വ്യക്തിയുടെ സ്വാതന്ത്ര്യവും സമൂഹത്തിൻ്റെ ഐക്യവും ഒരുമിച്ച് നിർത്താൻ പരിശ്രമിച്ച വ്യക്തി എന്നുള്ള നിലയിൽ ആരാധിക്കണമെന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ് എന്നാണ് ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സാറിനോട് അഭിപ്രായപ്പെടാനുള്ളത്. അങ്ങയോട് ഇത് പറയുന്നതിൻ്റെ കാരണം, അങ്ങ് നടത്തിയിട്ടുള്ള ഇടപെടലുകൾ വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന വിധത്തിലുള്ള പ്രകടനങ്ങളും പോസ്റ്റർ ഒട്ടിക്കുന്നതും ഒക്കെ ഇടപെട്ട് വളരെ നിർണായകമായ വിധി പ്രസ്താവനകൾ നടത്തിയെന്നതുകൊണ്ടാണ് അങ്ങയെ ഒരു നല്ല വ്യക്തിയായി കണ്ട് ഇത്തരം ഒരു അഭ്യർത്ഥന നടത്തുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഇത്തരത്തിലെ ഒരു പ്രസ്താവന ബഹുമാനപ്പെട്ട ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ തൻ്റെ വിധി പ്രസ്താവനയിൽ ഉൾപ്പെട്ടത് കൊണ്ട് എന്തുണ്ടായി? ഗവൺമെൻറ്റിന് അധിക അമിത അധികാരം കിട്ടി. ഏത് സ്ഥാപനം വേണമെങ്കിൽ സമൂഹത്തിൻ്റെ പൊതുനന്മയ്ക്ക് എന്ന പേരിൽ നാഷണലൈസ് ചെയ്യാനായിട്ട് അധികാരം കിട്ടി. അവസാനം എന്തുണ്ടായി? അതൊക്കെ തിരികെ ഡീനാഷണലൈസ് ചെയ്യേണ്ട ഒരു ഗതികേടിലേക്ക് രാജ്യം എത്തിച്ചേർന്നു. അപ്പോൾ സമൂഹത്തിൻ്റെ കയ്യിലായി അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ കയ്യിലായി എന്ന ഒറ്റ കാരണത്താൽ ഒരു സ്ഥാപനവും നന്നാവില്ല എന്ന് തിരിച്ചറിയാനുള്ള ഒരു ബുദ്ധി നമ്മുടെ മറ്റു എല്ലാ ജഡ്ജിമാർക്കും ഉണ്ടാകട്ടെ. കാരണം ജഡ്ജിമാരുടെ വിധി പ്രസ്താവനകൾക്ക് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനും മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ സ്വാതന്ത്ര്യത്തെ നിഷേധിക്കാനും കഴിയും. അങ്ങനെ അത് രാജ്യത്തെ നൂറ്റാണ്ടുകളോളം പുറകോട്ട് കൊണ്ടുപോകും. കമ്മ്യൂണിറ്റി പ്രോപ്പർട്ടി എന്ന നിർവചനത്തിൻ്റെ അകത്ത് ഇൻഡിവിജ്വൽ പ്രോപ്പർട്ടി ഉൾപ്പെടുന്നില്ല എന്ന് മനസ്സിലാക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഇൻഡിവിജ്വൽ പ്രോപ്പർട്ടിയെ കോമൺ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന് തുല്യമായ നഷ്ടപരിഹാരം സമൂഹം നൽകണം. അത്തരത്തിലുള്ള വിധി പ്രസ്താവനകളിലേക്കും അത്തരത്തിലുള്ള ചർച്ചകളിലേക്കും നിങ്ങളുടെ സെമിനാർ നയിക്കട്ടെ എന്നുകൂടി ഞാൻ ആശംസിക്കുന്നു. ഇനി നമ്മൾ മനുഷ്യൻ്റെ വ്യക്തിത്വത്തെ പരിശോധിച്ചാലും, ഞാൻ ആദ്യം അരിസ്റ്റോട്ടിലിനെയാണ് പറഞ്ഞത്, പിന്നെ ഞാൻ പറഞ്ഞത് നമ്മുടെ പൈതൃകമായ ഭഗവത്ഗീതയുടെ ഉപദേശത്തിൻ്റെ കാരണം തന്നെ അവിടെ യുദ്ധം ചെയ്യാനല്ല, മനുഷ്യൻ്റെ അഞ്ച് സെൻറ്റ് ആ നെഗറ്റീവ് ഫ്രീഡത്തെ നിഷേധിക്കുന്ന ഏതെങ്കിലും ഒരു വിഭാഗമുണ്ടെങ്കിൽ ആ വിഭാഗത്തിനെതിരെ വാളെടുക്കാൻ ഒരു ഭരണാധികാരി ശ്രമിക്കണമെന്നാണ് ഭഗവത്ഗീതയുടെ ഉപദേശം. അതാണ് ഭരണാധികാരിയുടെ റോള്. അതിന് പകരം ഈ വിധിയിലൂടെ സംഭവിച്ചത് ഭരണാധികാരികൾക്ക് അഞ്ച് സെൻറ്റിനെ പോലും നാഷൻ്റെ ആവശ്യം പറഞ്ഞ് ഒരു കോമ്പൻസേഷനും നടത്താൻ പറ്റാത്ത വിധത്തിൽ തിരിച്ചെടുക്കാനുള്ള ഒരു വ്യാഖ്യാനത്തിന് സ്പേസ് കൊടുക്കുന്ന ഒരു വിധിയിലേക്ക് എത്തിച്ചേരുകയാണ് ഇത്തരം പ്രസ്താവനകൾ ചെയ്തത്. ഇനി ഒരു മനുഷ്യൻ്റെ ഓണ്ടോളജിക്കൽ, അരിസ്റ്റോട്ടിലല്ല ഭഗവത്ഗീതയല്ല, ഒരു മനുഷ്യൻ്റെ ഓണ്ടോളജിക്കൽ അസ്തിത്വപരമായ ഒരു സ്വഭാവം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും ഞാൻ എവിടെ നിന്നാണ് ഉണ്ടായത്. I exist എന്ന് പറയുന്നതിനേക്കാൾ ഞാൻ പറയാൻ ഇഷ്ടപ്പെടുന്നത് വി എക്സിസ്റ്റ് എന്നാണ്. എന്തുകൊണ്ടാണ്? ഞാൻ ഉരുവായ ആദ്യ നിമിഷം തന്നെ എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും ഏകത്വത്തിലാണ് ഞാൻ എന്ന വ്യക്തിത്വം ജനിച്ചു വീണത്. പക്ഷേ വി എന്നതിൽ നിന്ന് ക്രമേണ ക്രമേണ ഐ എന്നതിലേക്ക് പ്രസവിച്ച് വീഴുകയും ഞാൻ എന്ന ഐ വീണ്ടും ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നതിലൂടെ എൻ്റെ സ്വത്വത്തിന് പൂർണ്ണത വരുത്തുകയും ചെയ്യുക എന്നതാണ് ഇതിൻ്റെ ഓണ്ടോളജിക്കൽ മീനിങ്. അതുകൊണ്ട് ഇന്ത്യയുടെ മുൻ ചീഫ് ജസ്റ്റിസ് നടത്തിയിട്ടുള്ള ഏറ്റവും അവസാനത്തെ വിധി പ്രസ്താവനയെ നൂറ് ശതമാനം അംഗീകരിക്കുകയും അതിൽ ഒരു ജഡ്ജി ഒഴിച്ച് ബാക്കി എല്ലാവരും ഇൻകറക്റ്റ് ജഡ്ജ്മെൻറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരുടെ വിധി പ്രസ്താവനയെ തള്ളിക്കളഞ്ഞിട്ട് അത് അവർ പറഞ്ഞത് ഇത് ഹാർമണിക്കെതിരാണെന്ന്. എന്ത് ഹാർമണി? വ്യക്തിയുടെ സ്വാതന്ത്ര്യവും സമൂഹത്തിൻ്റെ ഐക്യവും. അതാണ് മനുഷ്യൻ്റെ എക്സിസ്റ്റൻസ്. അതാണ് അടിസ്ഥാനപരമായി തത്വശാസ്ത്രം പറയുന്നത്. അതാണ് അടിസ്ഥാനപരമായി ഇന്ത്യൻ പൈതൃകമായ അത് മഹാഭാരത യുദ്ധത്തിൻ്റെ അടിത്തറ. അതുകൊണ്ട് നാളെ നടക്കുന്ന മീറ്റിങ്ങിൽ നിങ്ങൾ പറയുമ്പോൾ ഒരിക്കലും ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ ഈ ഹാർമോണിയെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിച്ചു എന്നല്ല പറയേണ്ടത്. അതിനു പകരം അദ്ദേഹത്തിൻ്റെ വിധി പ്രസ്താവനയിലൂടെ individual property is individual property, that is fundamental right. അപ്പോൾ ഫണ്ടമെൻ്റൽ റൈറ്റും സോഷ്യൽ റൈറ്റും തമ്മിൽ ഹാർമണൈസ് ചെയ്യാനായിട്ട് ആ വിധി പ്രസ്താവനയ്ക്ക് കഴിയാതിരുന്നത് കൊണ്ടാണ് ഒമ്പതംഗ ഭരണഘടനാ ബെഞ്ചിന് അത് വ്യാഖ്യാനിക്കേണ്ടി വന്നത്. അതിനെ നിങ്ങൾ വെള്ളപൂശിക്കൊണ്ട് ഒരു തെറ്റായ വിധിയെ ശരിയാണെന്ന് പറയുന്നത് തികച്ചും ചരിത്രത്തോടും തത്വശാസ്ത്രത്തോടും ഇന്ത്യൻ പൈതൃകത്തോടും മനുഷ്യ വ്യക്തിയുടെ ഓണ്ടോളജിക്കൽ അടിത്തറയോടും ചെയ്യുന്ന അനീതിയായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എളിയ പരിഗണനയ്ക്കായി സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.